മാതിരി പണ്ടൊരു പാട്ടുണ്ടായിരുന്നു, വറാം വറാം പൂച്ചയുണ്ട്.
അങ്ങനെ മഴ പോയിരിക്കുകയാണ്. ഇനി കോട. അയ്യോ, അതേ മഴ വന്നു. എന്തു നാവാണിത്? മാടമ്പള്ളിയിൽ മനസ്സ് നോക്കി കാണണം ഗൈസ്. എന്റെ ഡ്രസ്സിന് മാച്ചുള്ള കുപ്പിയിലായി. അവ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ? ആ, എല്ലാരും പറയും വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുതെന്ന്. വന്ന വഴി മറന്നോ? അപ്പൊ അല്ല ഗൈസ്, ഞങ്ങള് ആ പഠിച്ചു പഠിച്ചു. അപ്പൊ അല്ല ഗൈസ്, ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ഇപ്പൊ തെണ്ടി തിരിയാൻ വേണ്ടി തീരുമാനിച്ചിരിക്കണം. കുറെ ദിവസമായി വീടിൻ്റെ അകത്ത് ഇങ്ങനെ മഴയത്ത് പെട്ട് കിടക്കണു. അപ്പൊ ഇന്ന് കുറച്ച് വെറൈറ്റി ആക്കാൻ വേണ്ടി തൊട്ടടുത്തൊരു മാങ്കുളമുണ്ട്. ഇവിടെ നശിപ്പിക്കും, ഇവിടെ എൻ്റെ ക്യാമറയിൽ കണ്ട. അപ്പൊ നമ്മൾ പറയാം. അപ്പൊ ഞാൻ ഒന്ന് വെറൈറ്റി ആക്കാൻ വേണ്ടി ഞങ്ങളുടെ അടുത്തുള്ള മാങ്കുളത്തേക്ക് വന്നാണ് കേട്ടോ. ഓ, പൊട്ടൊന്നും വെച്ചിട്ടില്ലേ, മറന്നുപോയി. അങ്ങനെ മാങ്കുളമൊക്കെ നിറഞ്ഞിട്ടുണ്ട് ഗൈസ്, നോക്കി, അതൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കാണാൻ ചേട്ടൻ തിരിഞ്ഞും മറിഞ്ഞും ചാടി എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമാണ് ഗൈസ്. നോക്കി, നിറഞ്ഞിട്ട് ഞാൻ ഇതിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നോക്കി, നല്ലോണം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ തിട്ട്. തിട്ട് കണ്ടോ, തിട്ടിന്റെ ഇത്രയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ വന്ന സമയത്ത് ഞങ്ങൾ കുളം കാണാൻ വന്നിട്ട്, ഞാനൊന്ന് പറയട്ടെ, അപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഈ ഒരു സ്ഥലം കണ്ടോ, ഇവിടെ വരെ, അവിടെ അല്ല, കുറച്ചുകൂടെ ഇറക്കുണ്ടായിരുന്നു അല്ലേ, കുറച്ച് നല്ലോണം മഴ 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 വന്നു ഗായ്സ്. അപ്പൊ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് കണ്ടോ, കുറച്ചും കൂടെ ഈ ഒരു ഹമ്പ്, ഇവിടെ ഒരു ഹമ്പ് ഉണ്ടായിരുന്നു. ആ തന്നെ ഈ ഹമ്പ്. Thank you, കൊട തന്നു, thank you. അപ്പോൾ ഈ ഒരു ഹമ്പ് കണ്ടോ, ഈ ഹമ്പിന്ന് കുറേ അങ്ങോട്ട് ഉള്ളിലോട്ട് പോയിട്ട് ഇറങ്ങി നിന്ന് കാലൊക്കെ നനച്ചതും പിന്നെ കണ്ണിട്ട് മീൻ പിടിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇത് ഇത്രത്തോളം കയറിയെന്ന് പറയുമ്പോൾ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട് ഗൈസ്. പിന്നെ പായലെടുക്കാനും കൂടിയാണ് ഞാൻ ചെറിയൊരു കുളം ജസ്റ്റ് ഇട്ട് മേടിച്ചിട്ടുണ്ട് ഞാൻ, ചെറിയൊരു മൺചട്ടി. അപ്പൊ അതിലിത്തിരി പായലൊക്കെ ഇടാന്ന് വെച്ചിട്ടാണ് ഞാൻ അതിനും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും ഇവിടെ കാണാനില്ല. അപ്പൊ വെറുതെ മൂഞ്ചി. അപ്പോഴേക്കും മഴയും പെയ്തു. അപ്പൊ ഞങ്ങൾ മെല്ലെ ഒന്ന് തിരിഞ്ഞ് നടക്കട്ടെ കേട്ടോ. Hi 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 hi. Abi നടക്കണതാ. Hi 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 hi. ഇനി മഴയത്ത് നമുക്ക് കുറച്ച് കൂർക്കപ്പാടം കാണാം. ഇത് പയറാണ്, ഇതല്ല, അതൊക്കെയാണ് കൂർക്ക. കണ്ടില്ലേ, കൂർക്കപ്പാടാണ്. അപ്പൊ കുറച്ച് നമുക്ക് നടന്ന് കാണാം ഗൈസ്. ഇവിടെ ഒരു കുഞ്ഞേ പാലം കാണാമല്ലോ, സൂക്ഷിച്ചും കണ്ട് നടക്കണം. മരപ്പാലം ഡേഞ്ചർ സോണാ ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ പണിട്ട സാധനമില്ല. അപ്പൊ കാലിങ്ങനെ അകത്തി വെക്കണം, ഇങ്ങനെ ഇങ്ങനെ. ഇതെന്താ ശവപ്പറമ്പാ നോക്കി. ഇത് അതേ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റ് വീശുന്നുണ്ട്. പിന്നെ ആ സത്യത്തില് ഞങ്ങക്ക് വഴി അറിയുന്നില്ല. ഇത് അവിടെ ഇവിടെയൊക്കെ വരുമ്പോ നമ്മളെ ഇവിടെ കണ്ടോ, ഇത് കിണറല്ലേ, കുളമല്ലോ. ഇവിടെ കണ്ടോ, ഇതൊരു കണ്ട, ഇത് ചെറിയൊരു റൗണ്ട് പോലെ ഇവിടെ കിണറാക്കി തോന്നുന്നു. ഇവിടുന്ന് കാണുമ്പോ അതൊക്കെ നിറഞ്ഞിരിക്കണതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം. ക്ലാരിറ്റിക്ക് അനുസരിച്ച് കാണുള്ളൂ. നേരെ നോക്കുകയാണെങ്കിൽ തെളിയണ കാണാനില്ലേ, അതൊക്കെ വെള്ളമാണ്. അമ്പോ അതിലൊക്കെ വീണുള്ള അവസ്ഥ അല്ലേ. മറ്റേ വഴി പോയാ മതിയായിരുന്നു. ഇതിപ്പോ ആകെ ഒരു ബ്ലോക്കാക്കി മതിയായില്ലോ. ഇനിയിപ്പോ ഇതെങ്ങനെ കിടക്കുക?
ആ ഇറങ്ങ്. ഉണ്ണിമോൾ, ഉണ്ണിമോൾ, പോരട്ടെ. വല്ലോരെ പ്രധാന കേട്ടാ. അടുത്ത ആള്. അല്ല ഞാനിപ്പ ഇറങ്ങ. പതുക്കെ പതുക്കെ. മുള്ള കാലൊക്കെ താഴ്ന്നു പോയി കഴിച്ചു. ഇനി ഇങ്ങോട്ട് കേറടാ, അബിയ കയ്യുന്നടാ. കാര്യമില്ല, ഇങ്ങോട്ട് കടക്കി. ഇനി കോട എക്സ്ചേഞ്ച് ആണ്. വരുന്ന വഴി ഫുള്ളും കൊടക്ക് തല്ലൂട്ടായിരുന്നു. അപ്പൊ കോട എക്സ്ചേഞ്ച് ആയി. സത്യത്തിൽ ആ ഇതല്ല സുഖം കേട്ടോ ഇതിനടക്കാൻ. അത് നല്ല ആ കോടത്തിൽ കാനം പോലെ. ഇത് കുഞ്ഞാണ് അമ്മയ്ക്ക് കൊടുത്ത കൊടയാ അവിടെ നീറ്റ്.
ഇത് കുഞ്ഞിതാ, അതന്നെ സുഖം.
ഇത് കുഞ്ഞിതായോണ്ട് നല്ല സുഖമുണ്ട്. ഇപ്പൊ ഒരാൾക്കൊക്കെ പറ്റുമോ? പറ്റും. ഇത് ബെഡൊക്കെ തോന്നുന്നു. ഇവിടെയൊക്കെ ബെഡ് ഇടാന്നൊക്കെ പറയാട്ടോ. അതായത് പയറിനും ആ സംഭവങ്ങളൊക്കെ ഇല്ലേ, വള്ളി സാധനങ്ങളൊക്കെ, അതിന് വേണ്ടി ഇങ്ങനെ വിടണേന് ബെഡ് ഇടാന്ന് പറഞ്ഞാ നിങ്ങളുടെ ഇവിടെ എന്താ പറയുക ഇതിനെ? ഏരിയോ? ഏരി മാടുക, എന്ത് മാടലോ. അപ്പൊ അങ്ങനെയാണ് പറഞ്ഞത്. ഞങ്ങളുടെ ബെഡ് ഇടാന്നൊക്കെ ഇതിന് പറയാ. ഉറങ്ങാനുള്ള ബെഡല്ല, അതായത് ഇങ്ങനെ ബെഡ് പോലെയാണല്ലോ ഇങ്ങനെ പൊന്തി വെക്കുന്നത്. I think ഈ ഒരു പുതിയ ഒരു ബെഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ ഇട്ടതാന്നാ തോന്നുന്നത്. ഇത് രസം ഇങ്ങനെ കാണാൻ. ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാട്ടോ എല്ലാം കൂടെ. നമുക്ക് ക്ലിയർ കുറവുണ്ട്, കാരണം നല്ല മഴയാ. അപ്പൊ നോക്കിക്കോട്ടാ, ബെഡ് ഇട്ടിരിക്കുന്ന കാണാനില്ലേ? ശരിക്കും സീനാണ് ഗൈസ്. ഒന്നിന്റെ ഇടയിൽ കൂടെ കുറച്ച് കിടക്കട്ടെ. ഇത് നോക്കിയേ, അമ്പോ കൂർക്കത്തല വെച്ചിരിക്കണ നോക്കിയേ. ഇങ്ങനത്തെ ബെഡാണ് ഇങ്ങനെ കൂർക്കത്തലയായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി കുറച്ച് സാധനം കാണിച്ചു കേട്ടോ. അബി ഉണ്ണിമോൾ അതേ അവിടെ പോയി നിൽക്കി. ഇനി ഞാൻ അവിടെ എത്തണ്ടേ? ഉണ്ണിമോളുടെ കാല് എങ്ങടാണ്? ഏ പോയി. മഴ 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 മഴ. എന്താടാ എന്താടാ? തോടെത്തി ഗൈസ്, തോടെ തോടെ തോടെ. എന്താ
ഞാനും
നനഞ്ഞു. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ഞങ്ങൾ തോട്ടിൽ കൂടെ നടക്കണു ഗൈസ്. ഇവിടെയൊക്കെ പോണ പോക്ക്. തോട് ഒഴുകും. തോട്ടിൽ അധികം വെള്ളമില്ല അല്ലേ? രാവിലെ അത്ര വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോ അതാ തോന്നുന്നു തോട്ടിൽ അത്ര വലിയ വെള്ളമൊന്നുമില്ല.
ഇത് ചെല്ലാതെ ചെരുപ്പൂരിട്.
ഞാൻ എന്റെ പിന്നെ ഞാൻ അമ്മയുടെ ചെരുപ്പ് കണ്ട, അമ്മയുടെ ചെരുപ്പ് അടിച്ചു മാറ്റിട്ടാ ഞാൻ വന്ന്. പിന്നെ അതൊക്കെ ചോദിക്കാൻ വരും, ചീത്ത പറയും എവിടെ ചോദിച്ചിട്ട്. അത് കണ്ടോ, ഇവിടെ ഉണ്ടോ? ഇവിടെ ഒരു കുളം പോലെ ഉണ്ട്, ആൽത്തറ പോലെ ഞങ്ങൾ ആദ്യം വിചാരിച്ചാ. കണ്ടോ, ഇവിടെയും വെള്ളം നിറഞ്ഞിരിക്കുന്നുണ്ട്. ഫോണിൽ കാണാനില്ല, ഞങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ തെളിച്ചം കാണാണ്ട്. ഇപ്പോഴാണൊന്ന് മഴ പെയ്തു തുടങ്ങിയത്. സത്യത്തിൽ ഞങ്ങള് മഴ ഇല്ലാത്തതുകൊണ്ടാണ് വരാന്ന് വിചാരിച്ചത്. പക്ഷെ വീട്ടിൽ നിന്ന് റെഡിയായി ഇറങ്ങാ, റെഡിയായി പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ല, അടിച്ചൊക്കെ വാരി ഇറങ്ങാൻ നേരം മഴ പെയ്തു തുടങ്ങി. പിന്നെ പോവാന്ന് വിചാരിച്ചിട്ട് ഇത്ര അടുത്തുള്ള സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്ടിരുന്ന് കഴിഞ്ഞാൽ അതൊരു മതി മിസ് ചെയ്യണ പോലെയല്ലേ. പോരാത്തിന് പായലെടുക്കണം, അതും കൂടെ ഒരു എന്താ പറയാ, അതും കൂടെ മെയിൻ ആയിട്ടൊരു സംഭവമാണ്. എല്ലാം കഴിഞ്ഞു. എടാ, എടുത്ത് തെറിപ്പിക്കരുതാ.
എന്താ അവിടെ? ഉണ്ണിമോളൊരു മാനസിക രോഗി, മാടമ്പള്ളിയിൽ മാനസിക രോഗി കാണണം ഗൈസ്. എത്തുന്നൊരു മാനസിക രോഗി ഡയലോഗ് അടി കേട്ടപ്പോൾ അവള് മാറി. ശരി സാരില്ല, ഇടയ്ക്ക് നാഗവല്ലി മാറിയിട്ട് മറ്റവളാവാറുണ്ട്. അപ്പൊ പിന്നെ സ്വാഭാവികം. ഈ നൈസായിട്ട് വീഴാൻ അവ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ? ആ ഞാൻ ചാടി പതുക്കെ ഇറക്കണം കേട്ടോ, പറയാൻ പറ്റില്ല, ചക്കനെ നിലത്തിടാൻ നോക്കും. സ്നേഹമുള്ള അനിയനെ കാരനാ. അങ്ങനെ മഴ പോയിരിക്കുകയാണ്. ഇനി കോട, അയ്യോ അതേ മഴ വന്നു. എന്തു നാവാണിത്? ഇവര് വീണ്ടും കോട കൊട പിടിക്കാം. ഇവ നോക്കി, ഇവ ഇത് മിക്ക അടി പേടിപ്പിക്കും. നടന്നോ നീ? വീണ്ടും മഴ പോയിരിക്കുകയാണ് ഗൈസ്. ഇത് അടയ്ക്കാൻ കിട്ടണില്ലല്ലോ. ഇത് അടി മേടിക്കാൻ, ഇത് അടി മേടിക്കാൻ, അത് അടി മേടിക്കാൻ. നീ ഇത് കൂടി പോണ. അപ്പൊ പിന്നെ ഇത് ഇവിടെ തന്നെ പോലെ ഗൈസ്. നടുക്ക് വെച്ചിട്ട് വീഡിയോ എടുക്കണ്ട. നോക്കി നോക്കി. എനിക്ക് സത്യത്തിൽ നടക്കാൻ പേടിയുണ്ട് കേട്ടാ. എന്താ ഇവിടെ, എന്താ ഇവിടെ, എന്താ ഇവിടെ? മഴ മൊത്തം കൊണ്ട് തുറക്കാൻ കിട്ടണില്ല. എന്തൊക്കെ സ്ലോ മോഷൻ കളിക്കൊക്കെ തുറക്കട പൊട്ട. അയ്യോ ഇന്ന് നന്ദി നമ്മുടെ നടി വിട്ടു നോക്കിക്കോ. സ്ലോ മോഷൻ കളിക്കണ മമ്മ വാങ്ങണേ. മാതിരി പണ്ടൊരു പാട്ടുണ്ടായിരുന്നു, വെറാം വെറാം പൂച്ചാണ്ടി. നീ പാട്ട് കേട്ടിട്ടാ?
പൂച്ചാണ്ടിയാ?
ഒന്നും കേട്ടിണ്ടാ?
അതാണ് ഞാൻ തെറ്റ്, പൂച്ചാണ്ടി.
അതല്ല, കാലകത്തി വെച്ച് നടന്നില്ലെങ്കിലേ കാല് ഇതിന്റെ ഉള്ളില് അത് കണ്ടോ, അതിനുള്ളിലോട്ട് പോകും.
എന്നിട്ട് പിടിച്ചോ, ഞാൻ കേറിക്കട്ടെ, ഞാൻ കേറിക്കട്ടെ.
ആ കേറി നിക്ക്.
ആ കുറച്ച് പോണേ. നമ്മളങ്ങനെ ഇതന്നെയാണ് പോയത് തോട്ടിക്ക്.
അന്ന് ഇതിലെ പോയല്ലേ?
വരുമ്പോഴാണ് ഇതന്നെ വന്നത് നമ്മള്.
ആ ആ മഴ മഴ.
പൊടിമഴ.
ഇത് നമുക്ക് പുറകിൽ നോക്കിയേ, മഴയുടെ ഒരു ബ്ലാക്ക് കാണാണ്ട. ഉണ്ട് കണ്ട കണ്ട കണ്ട. പിടിക്കടാ കൊട പിടിക്കടാ. ആ ഇതിന്റെ പേര് ശബരിമലയ്ക്ക് പോണ പോലെ പിടിച്ചടക്കാം. നോക്കി
സ്വാമിയെ.
ഇപ്പൊ ക്ലൈമറ്റ് ഒക്കെ അടിപൊളിയായി തുടങ്ങിയില്ലേ കുറച്ച്. ഞങ്ങൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നു ഇതേപോലെ ഒരു ദിവസം, ഞാനും നീതോച്ചിയും പിള്ളേരൊക്കെ ചേർന്നിട്ട്. അഖിലേച്ചൊക്കെ അത് കഴിഞ്ഞിട്ട് വന്നല്ലേ? അഖിലേച്ചൊക്കെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അവിടെ എങ്ങനെ പറയാ, എന്താ പറയാ, കുറച്ച് കുഞ്ഞു കുഞ്ഞു പൂക്കളുള്ള ഒരു കുഞ്ഞു പാടം അങ്ങനെ നിരന്ന് കിടക്കുക. അതൊന്നും ഇട്ടൊന്നല്ല, തന്നെ ഉണ്ടായി വന്നതാ. അപ്പൊ അതിൽ ഞങ്ങൾ ഇതേപോലെ നിലത്ത് കിടന്നിട്ട് കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ പാടത്തൊക്കെ ഇപ്പൊ കൂർക്ക് വെച്ചിരിക്കുക. പക്ഷെ പാടം എന്ത് രസമായിരുന്നു അല്ലേ? പക്ഷെ എന്താ ചൊറിച്ചിലൊന്നും വന്നില്ലല്ലോ നിങ്ങളെ. ചൊറിച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ഇതേപോലെ എവിടെയും പുല്ലിൽ പോയി കിടന്ന മേലൊക്കെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഓണത്തിനാ തോന്നുന്നു അല്ലേ? ഇത് തന്നെയാണ് വന്ന വഴി, വന്ന വഴി തന്നെയാ ആണോ?
ആ.
എല്ലാരും പറയും വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുതെന്ന്. വന്ന വഴി മറന്നു, സത്യത്തിൽ വന്ന വഴി മറന്നു കഴിച്ചു. ഇതൊക്കെയാണ് കാരണം കുറെ വരമ്പുള്ളതുകൊണ്ടേ ഇങ്ങനെ കുറേ ഇടയിലിടയിൽ കിണറൊക്കെ ഉണ്ട്, കാണിച്ചു തന്നില്ല അവിടെ ഇവിടെ. പക്ഷെ നമുക്ക് കിണറിന്റെ സൈഡിൽ കൂടെ പോണത് ഡേഞ്ചറാണ്. ഒന്നാമത് നല്ല മഴ, കുറച്ച് ദിവസം നല്ല മഴയുണ്ട്. അപ്പോൾ അതിന്റെ അരികൊക്കെ വക്കുകളൊക്കെ ഒന്ന് ഇടിഞ്ഞ് നിൽക്കുക. ചിലപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ പോയി എന്താ ചെയ്യുക? ഒന്നാമത് എനിക്ക് നീന്താൻ അറിയില്ല. ഇങ്ങനെയൊക്കെ വീണാൽ ഞാൻ എങ്ങനെ രക്ഷപ്പെടുത്തും? നമ്മൾ വരുമ്പോൾ ഏകദേശം 6 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഏകദേശം സമയം ആരും കണ്ടില്ല, നടന്നോ നാട്ടുകാർ മൊത്തം കാണൂല. ഞങ്ങൾ വരുമ്പോൾ 6 മണി ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സമയം ഏകദേശം 6:35. ഞാൻ വീണ വീഡിയോ ഒന്നും കിട്ടിയില്ലെന്ന് തോന്നണല്ലേ.
നേരത്തെ ഇറങ്ങണേ.
ആ വീട്ടിൽ നിന്ന് കോൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ വീടത്തറി.
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഞാൻ കുറച്ച് കാലൊക്കെ കഴുകാം. കാലൊക്കെ ചെളിയുണ്ട്, കാല് കഴുകട്ടെ. ഞാൻ ഉള്ള കാല് കഴുക.
അടുത്ത വയസ്സിലോട്ട്.
എടാ, ആകെ നനഞ്ഞു ഗൈസ്. സൈഡിക്ക് നടക്കാൻ ആകെ രണ്ട് കാല് വെക്കാനുള്ള ഒരു വരമ്പാണ് ഇവിടെ ഉള്ളത്. അതിൽ ഞാൻ എങ്ങനെ സൈഡിക്ക് നടക്കാനാന്ന് എനിക്കറിയില്ല. ഇനിയാണ് കുറച്ച് ടെൻഷൻ ഉള്ളത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുളം ഞാൻ കാണിച്ചു തരാം ഇവിടെ നിന്ന് കേട്ടോ, അത് നോക്കിക്കോ.
ഉന്തിട്ടെ.
ഇവൻ എന്നെ ഉന്തിയിടണമെന്ന്. ഇവൻ ആദ്യം ഉന്തിട്ടാലോ? കണ്ടാ, ഇത് ഞങ്ങൾ നേരത്തെ ഇതിൽ കൂടെ ഒക്കെ ഇറങ്ങി നടന്ന വഴി ഇപ്പൊ ആകെ നിറഞ്ഞിട്ട് കിടക്കണേ.
ഉന്തിയിടുന്നില്ലേ? അത്ര പൊട്ടല്ലോ.
സത്യത്തിൽ പേടിയുണ്ട്, കാരണം നല്ല ആഴമുള്ള കുളമാണ്. ആകെ പറഞ്ഞു ഞാനതിൽ കുളിച്ചിട്ടൊന്നും ചെയ്യാന്നാലും എനിക്ക് പറയാലോ.
ഇവിടെ ആയില്ല. ഇവിടെ ഇവിടെ വീണാലും പ്രശ്നമില്ല.
ഇവരൊക്കെ ആ വീണ തലയടിച്ച് വിടുന്നുള്ളൂ.
ഇവിടെ വെള്ളമുണ്ട്.
ആ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ അവിടെയൊക്കെ മറ്റേ ഇറക്കൊക്കെ ആയിരുന്നു. സ്റ്റിക്കർ ഒട്ടിച്ചത് അതല്ല, അത് ഇങ്ങനത്തെ കുപ്പീനെ ആദ്യമായിട്ട് കാണും. അതുകൊണ്ടാ ചോദിച്ചത്. എന്തത് എന്റെ ഡ്രസ്സിന് മാച്ചുള്ള കുപ്പിയില്ലേ? ഈ നമ്മൾ വന്ന വഴിയാട്ടോ, വരണ വഴിയാണ്. ഇവിടെ നടന്നിട്ട് വീട്ടിലേക്കുള്ള വഴിയാണ്. നോക്കി ആകെ ചളി പിടിച്ചിട്ട് കണ്ടാ ഇതിന്റെ സൈഡൊക്കെ ഇതേപോലെ വക്കൊക്കെ പൊട്ടിണ്ടാവും. അപ്പൊ കഴിച്ച് ഞങ്ങൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോണത്. ഇപ്പൊ ക്ലിയർ ഇല്ലാക്കി തോന്നുന്നു, ചാർജ് കുറഞ്ഞു തുടങ്ങിയെന്ന്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye.
By. എല്ലാരും ബൈ കൊടുക്കാം, എല്ലാരും ബൈ കൊടുക്കാം.
Ready, 1 2 3 bye.
ഒരുമിച്ച് ബൈ കൊടുക്കാം. By.